സിക്കോണിഫോമിസ് പക്ഷിഗോത്രത്തിലെ ആർഡയുടെ കുടുംബത്തിൽപ്പെടുന്ന ഒരിനം പക്ഷിയാണ് തവിട്ടുകൊക്ക്. കാട്ടുകൊക്കെന്നും വിളിക്കാറുണ്ട്. ഏഷ്യയുടെ കിഴക്ക്, തെക്ക്, തെക്ക് കിഴക്ക് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഈ കൊക്കുകൾ ഇന്ത്യ, ഫിലിപ്പീൻസ്, ചൈന എന്നിവിടങ്ങളിൽ പ്രജനനം ചെയ്യാറുണ്ട്. കുളക്കൊക്കിനേക്കാൾ അല്പം വലിപ്പം കൂടിയതും പാതിരാക്കൊക്കിനോട് ഏറെ സാദൃശ്യമുള്ള പക്ഷിയാണിത്. ഇൻഡോ മലയൻ ഇനമായ തവിട്ടുകൊക്കുകൾ നിത്യഹരിത വനപ്രദേശങ്ങളിലാണ് സാധാരണ കാണപ്പെടുന്നത്. എഴുന്നൂറ്റി അൻപത് മീറ്റർ വരെ ഉയരമുള്ള കുന്നിൻ പ്രദേശങ്ങളിലും ഇത്തരം പക്ഷികളെ കണ്ടുവരുന്നു. നിത്യഹരിത വനപ്രദേശങ്ങളിലെ അരുവികളുടെ കരകളും ചതുപ്പ് പ്രദേശങ്ങളുമാണ് ഇവയുടെ ഇഷ്ടവാസസ്ഥലം. ശ്രീലങ്കയിൽ ദേശാടന പക്ഷികളായിട്ടാണ് ഇത്തരം പക്ഷികൾ എത്തുന്നത്. ഇന്ത്യയിൽ മഴ കൂടുതലുള്ള തെക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും മ്യാൻമർ, മലേഷ്യ, ഇൻഡോ ചൈന, തെക്കൻ ചൈന മുതൽ ഫോർമോസ വരെയുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും തവിട്ടുകൊക്കുകളെ കാണാൻ കഴിയും. ഇവയുടെ തലയ്ക്കും ഉച്ചിക്കും ചാരം കലർന്ന കറുപ്പ് നിറമായിരിക്കും. അൻപത്തിയൊന്ന് സെന്റിമീറ്റർ വലിപ്പമുണ്ടാവും. പുറത്തിന് കടും തവിട്ട് നിറമാണെങ്കിലും അവിടെവിടെയായി വളഞ്ഞ കറുത്ത പുള്ളികൾ കാണപ്പെടുന്നു. ഇക്കാരണത്തിലാണ് ഇവക്ക് ടൈഗർ ബിറ്റേൺ എന്ന് പേര് ലഭിച്ചത്. കറുപ്പ് നിറത്തിലുള്ള ചിറകു തൂവലുകളുടെ അഗ്രം വെളുത്തിട്ടാണ്. താടിക്കും തൊണ്ടയ്ക്കും വെളുപ്പ് നിറമാണ്. കഴുത്തിന്റെ മുൻഭാഗത്തും മാറിടത്തിലുമുള്ള ചെമ്പിച്ച തൂവലുകൾ കറുത്ത വരകളോട് കൂടിയതാണ്. അടിഭാഗത്ത് വെളുപ്പ് നിറമോ കറുപ്പിൽ പുള്ളികളോട് കൂടിയതോ ആയിരിക്കും. രാത്രികാലങ്ങളിൽ നിത്യഹരിത വനങ്ങളിലെ ചതുപ്പ് പ്രദേശങ്ങളിലും തണുപ്പുള്ള കുളക്കരയിലുമാണ് ഇവ സാധാരണ ഇര തേടുന്നത്. പൊതുവെ നാണം കുണുങ്ങികളായ ഇത്തരം പക്ഷികൾ ശാന്തപ്രകൃതരാണ്. അധിക സമയവും സ്വസ്ഥമായി മരച്ചില്ലകളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു. തവളകൾ, പ്രാണികൾ, മത്സ്യം, പല്ലി, കീടങ്ങൾ തുടങ്ങിയവയെ ഇരയാക്കുന്നു. I U C N red list അനുസരിച്ച് വംശനാശത്തെക്കുറിച്ച് ഒട്ടും ആശങ്കാജനകമല്ലാത്ത ജീവികളുടെ കൂട്ടത്തിലാണ് തവിട്ടുകൊക്കിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.